അദ്ദേഹത്തിന്റെ തിരക്കുകളുള്ള സമയത്ത് പോലും അദ്ദേഹത്തിന്റെ സമയം ചോദിച്ച് അദ്ദേഹം നമ്മളോടുള്ള താല്പര്യം കൊണ്ട് ഈ കഴിഞ്ഞകാല നമ്മുടെ വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ, അദ്ദേഹം വലിയ തിരക്കുള്ള വ്യക്തിത്വമാണ്. എങ്കിലും നമ്മുടെ സ്കൂളിലേക്ക്, ഈ വിദ്യാലയത്തിന്റെ അങ്കണത്തിലേക്ക് കടന്നു വന്ന് അതിന്റെ വിളവെടുപ്പ് നടത്താമെന്ന് ഏറ്റത്, അദ്ദേഹത്തെ ആത്മാർത്ഥമായി നമ്മുടെ സ്കൂളിലേക്ക് എത്തിയതിന് അങ്ങയോടുള്ള നന്ദിയും കടപ്പാടും PTA-ക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പി എം നാസർ അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന PTA president, Kodungallur കാർഷിക വികസന ബാങ്കിൻ്റെ ഭരണസമിതി അംഗം കൂടിയായ ശ്രീ മുഹമ്മദ് ഫാറൂഖ്, സ്വാഗതം ആശംസിച്ച ഈ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഷീന പി, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന വാർഡ് മെമ്പറും ഒരു സഹകരണ സ്ഥാപനത്തിൽ 10 വർഷക്കാലം, നിരവധി വർഷക്കാലം സെക്രട്ടറിയായി പ്രവർത്തിച്ച പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ ശ്രീമതി റസീന ഷാഹുൽ ഹമീദ്, ആശംസകൾ നേരാൻ ഏകദേശം 200-ഓളം വരുന്ന കുട്ടികളുമായി ആറേഴ് ടീച്ചിങ് സ്റ്റാഫും മറ്റംഗങ്ങളുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ കൃഷി ചെയ്യുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ, വാർഡ് മെമ്പർ എല്ലാവരും ഒരുമിച്ച് നിങ്ങളോടൊപ്പം, ഈ സ്കൂളിലെ കുട്ടികളോടും അധ്യാപകരോടൊപ്പം നിന്നുകൊണ്ട് മനസ്സിന് ആഹ്ലാദം തരുന്ന, സന്തോഷം തരുന്ന, എല്ലാത്തിനേക്കാളും വലുതാണ് കൃഷി. നിങ്ങൾ പൂച്ചെടിയുടെ ആ ചെടി നട്ട് പൂവായി അത് നിൽക്കുമ്പോൾ അത് നട്ടു വളർത്തിയവർക്കുണ്ടാകുന്ന സന്തോഷം, നിങ്ങൾ എത്ര പണം കൊടുത്ത് ആ പൂവ് വാങ്ങിച്ചാലും നിങ്ങൾക്കതിന് വിലമതിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉപയോഗിക്കാനുള്ള അവസരം കൊടുക്കണം. അത് നമ്മുടെ തൊട്ടടുത്ത വീടുകളും അതുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ കൊടുത്തു കഴിയുമ്പോഴാണ് കൃത്യമായ അഭിപ്രായം. ആ അഭിപ്രായത്തിന് പണത്തേക്കാൾ വലിയ മതിപ്പുണ്ട്.
ഞാനും ഉമർ ഫാറൂഖും ഒക്കെ കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക്, നേരത്തെ ഉമർ പറഞ്ഞു, ബാങ്ക് ഒരു താലൂക്ക് പരിധിയിലാണ്. ഈ ചന്ദ്രാപ്പിന്നി മുതൽ പൊയ്യ പഞ്ചായത്ത് വരെ നീണ്ടു നിൽക്കുന്ന പ്രദേശമാണ് അതിന്റെ പ്രവർത്തന മേഖല. ഞങ്ങൾ കർഷകർക്കുള്ള പരിശീലന പരിപാടി കഴിഞ്ഞ വർഷം 5 സ്ഥലത്ത് 5 പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിന്റെ ഫാർമേഴ്സ് ക്ലബ്ബുകളുണ്ട് 5 സ്ഥലത്ത്. ആ ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടികൾ ഓരോ സ്ഥലത്തും നടത്തി. കർഷകർ, വീട്ടമ്മമാർ, കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റു സഹോദരങ്ങൾ എല്ലാവരും വിളിച്ചു വരുത്തി ഓരോ സ്ഥലത്തും 50 പേർ 60 പേർ ദിവസവും രാവിലെ 8 മണിക്ക് വരുന്നു, വൈകിട്ട് 5 മണിയാകുമ്പോൾ തിരിച്ചു പോകുന്നു. ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. കൃഷിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ 2-3 ക്ലാസ്സുകൾ ഒരു ദിവസം നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു. അങ്ങനെ 5 ദിവസം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഈ എല്ലാ കർഷകരെയും 5 സ്ഥലത്ത് നിന്നുണ്ടായ 50 കർഷകർ വീതം അതിൽ നിന്ന് എല്ലാ ദിവസവും അറ്റൻഡൻസ് ഉള്ള, തുടങ്ങുമ്പോൾ 60 പേര് 65 പേരുണ്ടാവും. പൂർണ്ണ അറ്റൻഡൻസ് നേടിയ ഓരോ പരിശീലന ക്യാമ്പിൽ നിന്നും ഏകദേശം 45-50 പേരുണ്ടായി. അവരെ മുഴുവൻ എടുത്ത് 250ഓളം പേരെ ഞങ്ങൾ 5 ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ തയ്യാറാക്കി. AC, നല്ല ചൂട് കാലത്താണ് ആ യാത്ര. ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ മലമ്പുഴയും അതുപോലെ തന്നെ നമ്മുടെ മണ്ണുത്തി കൃഷി ഫാമും ഒരുപാട് ഫാമുകളൊക്കെ ഞങ്ങൾ സന്ദർശിച്ച് കാലത്ത് പോയി വൈകുന്നേരം വളരെ സന്തോഷത്തോടെ, അതിൽ 90 വയസ്സ് ആയവർ തുടങ്ങി ഏകദേശം 15 വയസ്സ് വരെ താഴെയുള്ള കൃഷി ചെയ്യുന്ന കുട്ടികൾ വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ മുഖത്ത് ആ ക്യാമ്പ് കഴിഞ്ഞ് 250 പേരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിൻ്റെ നേട്ടം. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു സൗഹൃദ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, ഈ 250 കുടുംബങ്ങൾ ചേർന്നുള്ള കൂട്ടായ്മ വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ ഓരോ ദിവസവും ചർച്ചകളാണ് നടക്കുന്നത്. അവർ വീട്ടിലുണ്ടാക്കുന്ന ഒരു പച്ചക്കറി, തക്കാളി ആയാലും വെണ്ടയ്ക്കായാലും അതപ്പ ഫോട്ടോ ഇടുന്നു, അതിനെക്കുറിച്ച് പറയുന്നു. ഇതുപോലെ പൂച്ചെടി നട്ട് പൂവുണ്ടായിക്കഴിഞ്ഞാൽ, പഴവർഗ്ഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ എന്ത് നമുക്ക് സന്തോഷമാണ് ഓരോ ദിവസവും അത് നോക്കുമ്പോൾ കിട്ടുന്നത്. വലിയ ചർച്ചകളാണ് നടക്കുന്നത്.
ആ 5 പരിശീലന പരിപാടിയിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു കളരിയായിരുന്നത്. ആ കൂട്ടായ്മയും അവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ആ പരിശീലനത്തിന് വന്ന അധ്യാപകർ അല്ലെങ്കിൽ അവിടെ ക്ലാസ് എടുക്കാൻ വന്നവർ, അവരുമായിട്ടുള്ള വലിയ ബന്ധം, അവരുടെ കൃഷിക്ക് അവർക്ക് എല്ലാ നിർദ്ദേശങ്ങളും അവർ കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് അങ്ങനെ മനോഹരമായി ഈ കുടുംബങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ഒരവസ്ഥ. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ ഓണത്തിന് പരിപാടി ഇവരെല്ലാവരും വെച്ച് വേണമെന്നൊരു തീരുമാനമെടുത്തു. ഞങ്ങൾ എല്ലാവരും വിളിച്ചുകൂട്ടി, അതിൻ്റെ പ്രതിനിധികളായിട്ടുള്ള ഓരോ ഫാർമേഴ്സ് ക്ലബിന്റെ ഭാരവാഹികളെ വിളിച്ചുകൂട്ടി ഓണത്തിന് ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ബാങ്ക് കൊടുങ്ങല്ലൂർ ടൗണിൽ ഒരു സ്ഥലമൊരുക്കുന്നു, അവിടെ കൊണ്ടുവരുന്നു. ഓണത്തിന് കർഷക ജനങ്ങൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ജൈവ കൃഷി നടത്തി അല്ലെങ്കിൽ രാസവളം ഉപയോഗിക്കാതെ കൃഷി നടത്തിയിട്ടുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ, പഴവർഗമാകട്ടെ അല്ലെങ്കിൽ പച്ചക്കറിയാകട്ടെ, അതുപോലുള്ള എന്തായാലും ശരി, അത് അവിടെ കൊണ്ടുവന്ന് ഒരു റേറ്റ് കൃത്യമായ ലാഭമല്ലാത്ത വളരെ ചെറിയ മിതമായ ഒരു നിരക്കിൽ അത് വിൽക്കുന്നു. അതിൻ്റെ ലാഭം അവർക്ക് തന്നെ ബാങ്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഓരോ ദിവസവും ഇതുപോലെ ക്ലാസ്സുകൾ, അതിനിടയിൽ ക്ലാസ്സുകൾ മറ്റുള്ളതൊക്കെ അതിൻ്റെ ഇടയിൽ നടത്തും അവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. ഇങ്ങനെ 3 ദിവസത്തെ പരിപാടികൾ ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ താലൂക്കിന്റെ പരിധിയിലാണ് ഈ സ്കൂൾ വരുന്നത്. നിങ്ങളൊക്കെ കർഷകരാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ PTA-യും അധ്യാപകരും കുട്ടികളും കൂടി ചേർന്ന് ഇവിടെ കൃഷി നടത്തുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് അവിടെ വിപണനം നടത്താം. ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് സഹകരിക്കാം. ഞങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു. എന്തായാലും എന്ത് 1 കിലോ വെണ്ടക്കായാലും ശരി, 2 കിലോ തക്കാളി ആയാലും ശരി, നിങ്ങൾ എന്ത് പച്ചമുളക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്കൂടെ. അതുപോലെ തന്നെ മത്സ്യകൃഷി, അതുമായി ബന്ധപ്പെട്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം 3 ദിവസം ഞങ്ങൾ ഓണത്തിന് മുമ്പ് ഉത്രാടമുട്ട അങ്ങോട്ട് 3 ദിവസം അവിടെ ഞങ്ങൾ ഒരുക്കുകയാണ്. ബാങ്ക് ഒരുപാട് പണം ചെലവ് ചെയ്തുകൊണ്ടാണ് ഈ പരിശീലന പരിപാടി തയ്യാറാക്കിയതും എന്താ പറയുക ടൂറ് നടത്തിയതും ഇനിയിപ്പോ ഈ പരിപാടി നടത്തുന്നതും. ഞങ്ങൾക്ക് നബാർഡിന്റെ ആകെ കിട്ടിയത് 2.25 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടി. പക്ഷെ 6 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് അന്ന് എല്ലാം കൂടി ചെലവായി. ഞങ്ങൾക്കത് നേരത്തെ പറഞ്ഞ കർഷകരുടെ മനസ്സ് ഞാൻ പറഞ്ഞില്ല, അതുപോലെ തന്നെ അത് ചെലവാകുന്ന പൈസ ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്കൊരു ടീമിനെ കിട്ടണം, ഞങ്ങൾക്കൊരു നല്ലൊരു സൗഹൃദം ഉണ്ടാക്കണം കർഷകരുടെ. അതാണ് ബാങ്കിന്റെ താല്പര്യം. അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുന്നു, പൈസ ചെലവഴിക്കുന്നു, അതിനുവേണ്ടി ബുദ്ധിമുട്ട്. ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും എല്ലാവരും കൂടി ഒപ്പം നിന്നുകൊണ്ടാണ് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരെയും, കർഷകരെയും രക്ഷിതാക്കളെയും ഈ സ്കൂളിനെയും PTA-യും എല്ലാവരെയും ഞങ്ങൾ അതിലേക്ക് ക്ഷണിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. ഞാൻ സന്ദർഭികവശാൽ ഞാൻ അത് പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും ഇവിടെ വരാൻ ഞാൻ ഇന്ന് ഉമർ ഫാറൂഖ് ഇന്ന് ഈ പരിപാടിക്ക് 2 മണി എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചപ്പോൾ ഞാൻ ആദ്യം ഒഴിവാ പറഞ്ഞു. ഇന്ന്
താലൂക്ക് കാർഷിക വികസന ബാങ്കിന്റെ പ്രസിഡന്റ് നാസർ സാഹിബ്, ഇന്നത്തെ യോഗത്തിന്റെ മുഖ്യാതിഥി റസീന ഷാഹുൽ ഹമീദ്, യോഗാധ്യക്ഷൻ നമ്മുടെ PTA president Umar Farooq, നമ്മുടെ HM Sheena teacher, മറ്റു ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു വേദിയിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇതിന്റെ ഈ കൃഷി ഓഫീസിൽ നിന്നൊക്കെ കൃഷി ഓഫീസറും മറ്റാളുകളൊക്കെ വന്ന് ഈ തൈകളുടെ വിതരണത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ അതിന്റെ വിളവ് ഞാനിത് പാസ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഇതിൽ നമ്മുടെ കരുണാഭവനും കുറച്ച് ചെടികൾ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂവിട്ടത് വിജയഭാരതിന്റെ തൈകളിലാണ് ഒരുപാട് എന്നുള്ളത് നമ്മളെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ കൃഷിയുമായി അവരെ ബന്ധപ്പെടുത്തുക എന്നുള്ളത് വളരെ ഈ കാലത്ത് മറ്റു വിദ്യാഭ്യാസങ്ങളെക്കാളൊക്കെ ഇനി വരും തലമുറ, എനിക്ക് തോന്നുന്നു ഇനിയുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇടയിൽ കൂടുതൽ ചർച്ചയായി കൊണ്ടിരിക്കുന്നത് നമ്മളുടെ സമൂഹത്തിന്റെ ഇവരെങ്ങനെ ജീവിക്കണം എന്നുള്ള നിലക്കാണ്. പണ്ടൊക്കെ ഈ മാത്സും മറ്റേത് അമേരിക്കയുടെ ചരിത്രവും ഇംഗ്ലണ്ടിന്റെ ചരിത്രമൊക്കെ പഠിക്കുന്നതിന് പകരം നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഈ പഠനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതികളും പ്രക്രിയകളൊക്കെയാണ് ഇനി വരും തലമുറക്ക് ആവശ്യമുള്ളത്. അതിനുതകുന്ന ഇത്തരം പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടക്കേണ്ടത്. നമ്മുടെ സ്കൂളിലും ഈ കുട്ടികളെ നല്ല ഓർമ്മകൾ അവർ വലുതായാലൊക്കെ ഇതിന്റെ നല്ല ഓർമ്മകൾ അവർക്കുണ്ടാവും. പ്രത്യേകിച്ച് കൃഷിയെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്കറിയാം, പല സമയങ്ങളിലായി നമുക്ക് പ്രകൃതിക്ഷോഭങ്ങൾ, ഇപ്പോൾ വയനാടിന്റെ ദുരന്തം, അതുപോലെ തന്നെ പ്രളയം, ഇങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ ഇത് അശാസ്ത്രീയമായ ലാൻഡ് മാനേജ്മെൻറ്റൊക്കെ കാരണം കൊണ്ടാണ് ഇത് ബേസിക്കലി ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ആരെയും പഴിചാരിയത് കൊണ്ടോ അല്ലെങ്കിൽ അതൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മരണപ്പെട്ടുപോയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആബാലവൃദ്ധം ജനങ്ങളെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരുപക്ഷെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ തെറ്റായ സമീപനത്തിന്റെ ഫലമായിരിക്കും അടുത്ത ഇവിടെ വരാൻ പോകുന്ന തലമുറകൾക്ക് ഈ പ്രകൃതിയിൽ നിന്ന് സംഭവിക്കുന്നത്. അപ്പം എന്നിരുന്നാലും പ്രകൃതിയെ സംബന്ധിച്ചുള്ള, കൃഷിയെ സംബന്ധിച്ചുള്ള നല്ല അറിവ് നമ്മളുടെ വിദ്യാലയത്തിൽ നിന്ന് ലഭിക്കുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം എന്തായിരുന്നാലും ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തതിനും ഈ യോഗത്തിന് മാനേജ്മെൻറ്റിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you, thank you very much.